ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. റോസ് നമ്മൾ കോംബോ ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ഓൺ റൂട്ടഡ് റോസ് കോംബോ ആയിട്ട് സെയിൽ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോഴും ചോദിക്കാറുണ്ട് ആ ഒരു കോംബോയും ഉണ്ടോയെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ആ ഒരു കോംബോ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 5 റോസാണ് ഈ ഒരു കോംബോയിലുണ്ടാവുക. 250 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ റോസ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കുവാണെങ്കിൽ പിന്നെ എനിക്ക് പ്ലാന്റിൻ്റെ സൈസും അതേപോലെ തന്നെ പ്ലാന്റ് ഏതൊക്കെ കളറാണുള്ളതെന്നൊക്കെ ഫോട്ടോയൊന്നും ഇടേണ്ടി വരില്ല. വീഡിയോ പകുതിയിൽ വന്ന് കണ്ടിട്ട് എനിക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കുന്നവരാണ് പലരും. അപ്പോൾ അങ്ങനെയുള്ളവരോട് പിന്നെ ആദ്യം തൊട്ട് എല്ലാം ചാറ്റ് ചെയ്ത് എല്ലാം പറയണം. അപ്പോൾ നമുക്ക് കുറേ സമയവും പോവും. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വന്ന് ഓർഡർ തരുന്നവരുണ്ട്. അവർ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യം ഇപ്പം ഇത്ര പ്ലാന്റ്സ് വേണം, ഇന്ന പ്ലാന്റ്സ് വേണം അത് പറയുന്നു, അവർ പൈസ ഇടുന്നു. അപ്പം തന്നെ നമ്മളവിടെ ഓർഡർ കൺഫേം ആക്കി അവിടെ വെക്കും കേട്ടോ. ചിലരിങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് പിന്നെ എനിക്കും മടുക്കും അവർക്കും മടുക്കും, ഞങ്ങളതവിടെ വിടൽ. ഇപ്പം അങ്ങനെയാണ്, അതങ്ങ് വിട്ട് കളയും. വീഡിയോ കണ്ട് എല്ലാ കാര്യവും മനസ്സിലാക്കിയിട്ട് വരുന്നവരാണെങ്കിൽ എനിക്ക് ഓർഡർ എടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. അതാണ് പറഞ്ഞു വന്നത്. പിന്നെ കാറ്റലോഗ് ഉണ്ടോയെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അത് നമ്മൾ ഉടനെ തന്നെ ആക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാം മിനിയേച്ചർ ടൈപ്പ് റോസാണ് കേട്ടോ. ഈ പ്രാവശ്യം ഓൺ റൂട്ടഡ് വന്നിരിക്കുന്ന എല്ലാ മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ കോംബോ കൊടുക്കുന്നതും ഈ ഒരു ടൈപ്പാണ്. ഇനി കോംബോയിലല്ലാതെ നമ്മളിതിൽ വേറൊരു റോസും കൂടെ കാണിക്കുന്നുണ്ട്. കോംബോയിലല്ലാതെ സെപ്പറേറ്റ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ആകെ 3 മിനിറ്റേ ഈ ഒരു വീഡിയോ ഉള്ളൂ. ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ 3 പേർക്ക് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് പറഞ്ഞിരുന്നു. നല്ല കമൻറ്റ് ഇട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ആ വിജയികൾ ആരാന്നൊക്കെ ഉള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം എനിക്ക് അവരുടെ പേരെഴുതി വെക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പം നമ്മളത് എഴുതിയിട്ട് വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ തരാം. അപ്പം നമ്മുടെ കോമ്പോയിലെ ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. റോസ് കോംബോ ഇടുമ്പോഴൊക്കെ ഞാൻ ഈ ഒരു ബട്ടൺ റോസും കൂടെ അതിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യവും ഈ ഒരു ബട്ടൺ റോസ് ഉണ്ട് കേട്ടോ. ഓൺ റൂട്ടഡ് ആണ് എല്ലാ പ്ലാന്റും. പിന്നെ രണ്ടാമത് വരുന്ന ഈ ഒരു 7 ഡേയ്സ് റോസ് ആണ് കേട്ടോ. ഇതും ഞാൻ ഇതിന് മുൻപുള്ള ആ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ തരുന്നത്. പിന്നെ മൂന്നാമത് വരുന്ന ഈ ഒരു റോസാണ് കേട്ടോ. എന്തോ ക്രിക്കറി റോസ് അങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കിതിൻ്റെ പേര് കറക്റ്റ് അറിയത്തില്ല. അത് നിങ്ങളെ ഞാനിനി പേര് പറഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് പണിയാവും. അതിലും ഭേദം പറയാത്തതാണ്. അപ്പോൾ ആ ഒരു റോസ്. പിന്നെ ഇത് നമ്മുടെ സ്നോ വൈറ്റ് അല്ലേ. അപ്പോൾ ഈ ഒരു സ്നോ വൈറ്റിൻ്റെ റോസ് ഈ ഒരു കോംബോയിലുള്ളത്. അപ്പം ഇപ്പോൾ 4 പ്ലാന്റ് ആയിട്ടോ. ഇനി ഒരു പ്ലാന്റും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഈ മുല്ലപ്പൂ റോസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 5 പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു റോസും കൂടി ഇതിൻ്റെ കൂടെ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ് അയക്കുന്നത്. ഇനി നമ്മൾ തിങ്കളാഴ്ച കേട്ടോ പ്ലാന്റ് അയക്കുക. ഈ ശനിയും ഞായറും ഒക്കെ ഓർഡർ തരുന്നവർക്ക് നമ്മൾ തിങ്കളാഴ്ചയെ പ്ലാന്റ് അയക്കുള്ളൂ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു കാശ്മീരി റെഡ് റോസാണ് കേട്ടോ. ഇത് ഈ ഒരു കോംബോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. ഇതും ഓൺ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു റോസിൻ്റെ കോംബോയിലുള്ളത്. അപ്പോൾ റോസ് കോംബോ ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങിക്കാം. ആദ്യം ആദ്യം ഓർഡർ തരുന്ന കുറച്ച് പേർക്ക് തരാനുള്ള റോസ് തന്നെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.